പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? പ്രത്യക്ഷത്തിൽ യുക്തി സഹജമല്ലാത്ത ഒരു ഉത്തരമാണ് യേശു നൽകിയത്. യേശു പറഞ്ഞു, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയില്ല. ഒറ്റ നോട്ടത്തിൽ യുക്തി സഹജമല്ലാത്ത ഒരു ഉത്തരമാണിത്. കാരണം അറിവും ബോധവും പക്വതയുമുള്ള ഒരു യുവാവിനെയോ മധ്യവയസ്കനേക്കാൾ എന്ത് മേന്മയാണ് ഒരു ശിശുവിനുള്ളത്? ശിശുക്കളുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. എന്താണ് ശിശുക്കളെ പോലെ ആകുവിൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്നാമതായി, ഒരു ശിശുവിൻ്റെ നൈസർഗിക സ്വഭാവം എന്നത് മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നതാണ്. ക്രിസ്തുനാഥൻ തൻ്റെ ശിഷ്യന്മാരോട് ശിശുവിനെ പോലെ ആകുവിൻ എന്ന് പറയുമ്പോൾ ശിശുക്കളിൽ ഉണ്ടായിരിക്കുന്ന ആശ്രയ മനോഭാവം തൻ്റെ ശിഷ്യന്മാരിലും ഉണ്ടാകണമെന്ന് പറയാതെ പറയുകയാണ്. മറ്റൊരർത്ഥത്തിൽ, എങ്ങനെ ഒരു ശിശു തൻ്റെ മാതാപിതാക്കളിൽ ആശ്രയം കണ്ടെത്തുന്നുവോ അതുപോലെ തൻ്റെ ശിഷ്യന്മാരും ദൈവത്തിൽ ആശ്രയം കണ്ടെത്തണമെന്ന് യേശു ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിൽ ശരണം വയ്ക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ് സ്വർഗരാജ്യമെന്ന് ഈ വേദഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ അനേകം കുറവുകളുള്ള മനുഷ്യരായിരിക്കാം. ബലഹീനതയുടെ ഒരു നീണ്ട ചങ്ങല തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വലിഞ്ഞു മുറുക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിൽ ശരണം വയ്ക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് നമ്മുടെ വൈകല്യങ്ങളെയും വൈകൃതങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. രണ്ടാമതായി യേശു പഠിപ്പിക്കുന്നു, വിനയമുള്ളവരാകുക. എല്ലായിടത്തും വലിയവനാകാൻ, ഒന്നാമനാകാൻ പഠിപ്പിക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞിന് ഭക്ഷണം നൽകുമ്പോൾ മാതാപിതാക്കൾ പറയുന്ന ഒരു വാക്കുണ്ട്, മോനെ നന്നായിട്ട് ഭക്ഷണം കഴിക്കൂ, നന്നായിട്ട് കഴിച്ചാലല്ലേ വലിയ ആളാകൂ. അന്നു മുതൽ കൊച്ചു കേൾക്കുന്നത് വലിയവനാകാനുള്ള പാഠങ്ങളാണ്. എന്നാൽ യേശു പറയുന്നു ചെറുതാകണമെന്ന്. ചെറുതാകണമെന്ന് വെറുതെ പറയുക മാത്രമല്ല, തൻ്റെ ജീവിതം കൊണ്ട് ജീവിച്ച് കാണിക്കുകയും ചെയ്യുകയാണ്. ഈ ചെറുതാകലിൻ്റെ സുവിശേഷമാണ് നാം ഇന്ന് പഠിക്കേണ്ടത്.
വിനയമുള്ളവരാകുവാനും എളിമയുള്ളവരാകുവാനും ചെറുതാകുവാനും തയ്യാറാകുമ്പോഴാണ് സ്വർഗരാജ്യത്തിന് നാം അവകാശികളാകുക. ആയതിനാൽ നമ്മുടെ ജീവിതത്തിൽ എളിമയുള്ളവരാകുവാനും ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരാകുവാനും നമുക്ക് ശ്രമിക്കാം. അങ്ങനെ സ്വർഗരാജ്യത്തിന് ദൈവം നമ്മെ അവകാശികളാക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.